സൂര്യനെല്ലി കേസിലെ പത്താം പ്രതി ജേക്കബ് സ്റ്റീഫനെ വീട്ടിൽ കയറി വെട്ടാൻ അന്ന് അയ്യങ്കാളിപ്പട മാത്രമാണ് ധൈര്യം കാട്ടിയത്. രണ്ടായിരത്തി രണ്ട് മാർച്ച് പന്ത്രണ്ടിനാണ് സ്റ്റീഫന്റെ ഇടതു കൈക്ക് വെട്ടുകൊണ്ട് തൂങ്ങുന്നത്. കേസിൽ പ്രതിയാകുമ്പോൾ അയാൾ കോട്ടയം ഡി സി സി സെക്രട്ടറിയും എ ഗ്രൂപ്പിന്റെ വക്താവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന പി ജെ കുര്യനെ കുമളി ഗസ്റ്റ് ഹൌസിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് പെണ്ണുകൂട്ടിക്കൊടുത്ത ഇലീറ്റ് പിമ്പ്. മുതുകത്ത് മറുകും കഷണ്ടിത്തലയും ഗദർദാരിയും ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായവും തോന്നിക്കുന്ന കുര്യനെ ഇര അന്നു തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ നാൽപ്പത്തിരണ്ട് പ്രതികളുള്ള കേസിൽ നിന്നും കുര്യനൂരി. ചെളിയിൽ ചവിട്ടിയ കാൽ കഴുകിയ അയാൾ രാജ്യസഭയുടെ ഉപാധ്യക്ഷനായി. കോൺഗ്രസിൽ പെണ്ണുപിടുത്തം ഒരു വലിയ ഭൂകമ്പമാകാറില്ല. പതിനാറ് വയസ്സ് തികയാത്ത ഒടപ്പിറന്നോളെ ഉത്തരാഞ്ചലിൽ നിന്ന് വന്ന ഹൈക്കമാൻഡിന്റെ മുറിയിൽ തള്ളിവിട്ടിട്ട് പുറത്ത് കാവൽ നിന്ന ബലരാമൻ കൊണാരൻ എന്ന കോൺഗ്രസ് ബുള്ളിംഗ് ദല്ലാളിന്റെ കഥ പ്രജ എന്ന സിനിമയിൽ രഞ്ജി പണിക്കർ പറഞ്ഞിരുന്നില്ലേ? രഞ്ജിക്കറിയാവുന്ന കോൺഗ്രസ് രാഷ്ട്രീയ പരിസരത്ത് നിന്നാണ് ആ ഷോട്ട് ബൂമാകുന്നത്. രണ്ടു തവണ ഓപ്പൺ സർജറി കഴിഞ്ഞ നെഞ്ചും തടവി അറുപത് കഴിഞ്ഞ ഉത്തരാഞ്ചൽ നീ ഒരിക്കൽ ഈ പാർട്ടി കീഴടക്കുമെന്ന് ബലരാമൻ കൊണാരനെ കഥയിൽ അഭിനന്ദിക്കുന്നുമുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആനുകാലികമാണ് ഈ സന്ദർഭം. ഏഴു പതിറ്റാണ്ടല്ല, അതിൽ കൂടുതൽ ദൈർഘ്യമുണ്ട് ഈ പ്രസ്ഥാനവുമായി ഇഴകിച്ചേർന്ന് നിൽക്കുന്ന കൂട്ടിക്കൊടുപ്പിന്റെ സ്രവചരിത്രത്തിന്. പുതിയ കാലങ്ങളിൽ പുതിയ സ്രവങ്ങൾ. അതുകൊണ്ടാണ് നീതി നിഷേധത്തിന്റെ മുപ്പത് വർഷങ്ങൾ പിന്നിട്ട സൂര്യനെല്ലി കേസിൽ നിന്നും കുര്യൻ വേദന കൂടാതെ തന്റെ മാംസദണ്ഡൂരിയെടുത്തത്. മറിച്ചായിരുന്നെങ്കിൽ ചാച്ചാജി പൊട്ടിച്ചിരിക്കുമായിരുന്നു. മോത്തിലാലിൽ നിന്നും പകർന്നു കിട്ടിയ ആ ചിരി ഉറവറ്റാത്ത പൈലറ്റിലൂടെ, ധവാനിലൂടെ, ഇന്ദിരയിലൂടെ, രാജീവിലൂടെ, രാഹുലിലൂടെ, തിവാരിയിലൂടെ, ചെന്നിത്തലയിലൂടെ, ശോഭന ജോർജിലൂടെ, കെ സിയിലൂടെ, തരൂരിലൂടെ, അങ്ങനെ അലകളുടെ ചുരമാന്തി സഹ്യൻ കടന്ന് സിദ്ധരാമയ്യമാരുടെ ശിവകുമാറിന്റെ ഒക്കെ കിടപ്പറയിലേക്ക് പടരുമായിരുന്നു. എഴുപത് കഴിഞ്ഞ തിവാരി പണ്ടേ എത്ര ഡി എൻ എ ടെസ്റ്റിന് വിധേയമായിരിക്കുന്നു. ആ പാർട്ടി ചരിത്രം കണ്ടും കേട്ടും പഠിച്ചുമാണ് അവിഹിതത്തിന്റെ കിളിവാതിലുകൾ മെല്ലെ തുറക്കാൻ മാങ്കൂട്ടത്തിലും ശീലിക്കുന്നത്. അന്നൊരു നാളിൽ മേശ വലിച്ചിട്ടിരുന്ന സരിത ചേച്ചി തയ്യാറാക്കിയ പീഡന ലിസ്റ്റ് ശുദ്ധ ബോഷ്കായിരുന്നുവെന്ന് എല്ലാ കോൺഗ്രസുകാരനും നെഞ്ചിൽ കൈ ചേർത്ത് പറയുമോ? ഒരിക്കലുമില്ല. കെ സിയുടെ മാത്രം രഹസ്യമറുകുകളാണോ ചേച്ചിക്കറിയാവുന്നത്? അല്ലേയല്ല. ഏതായാലും സരസുവിനെ കാണാൻ വേലി ചാടിയാൽ പോരാ, പട്ടാളക്കാരൻ പുരുഷുവിന്റെ കയ്യിലെ തോക്കിന്റെ ഇടികൊള്ളാതെ നോക്കുവാനും കോൺഗ്രസിലെ ഭഗീരഥൻ പിള്ളമാരെ ഇപ്പോൾ പാർട്ടി പരിശീലിപ്പിക്കുന്നുണ്ടെന്നാണ് കേൾവി. നല്ല കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പി ടി ചാക്കോ എന്ന കോൺഗ്രസുകാരന്റെ കാറിൽ കയറിയ പത്മ എസ് മേനോൻ എന്ന കറുത്ത കണ്ണട വെച്ച മേനോത്തി സ്ത്രീയിൽ നിന്ന് തുടങ്ങിയ മഹത്തായ ആ അനാശാസ്യ പാരമ്പര്യം ഭരണമുള്ളപ്പോഴും ഇല്ലായ്പ്പോഴും ഇങ്ങനെ അനസ്യൂതം തുടരുന്നത് ഒരു തലതെറിച്ച കാഴ്ചയാണ്.
ഇടാനും ഊരാനുമുള്ള ആ വഴക്കവും who cares എന്ന ധൈര്യവും ഓരോ ഊത്തുകാരനും കൈമുതലായുള്ളതാണ് ഇന്ന് സാംസ്കാരിക കേരളം കണ്ട മാങ്കൂട്ട കാഴ്ച. ഐസ്ക്രീം പാർലർ കേസിലെ ഇരകൾ അന്ന് പ്രായപൂർത്തിയായിരുന്നില്ല എന്നോർക്കുമ്പോൾ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഒരു ആശ്വാസമെങ്കിലുമുണ്ട്.